പണിമുടക്ക് ദിവസം സ്കൂൾ അടച്ചിട്ടതിൽ പ്രധാന അധ്യാപകനെ സസ്പെൻഡ് ചെയ്ത് വിദ്യാഭ്യാസ വകുപ്പ്. വട്ടിയൂർക്കാവ് ഗവൺമെന്റ് എൽ പി എസിലെ ജിനിൻ ജോസിനെയാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. പ്രധാന അധ്യാപകന്റെ ഭാഗത്തുനിന്ന് അധികാര ദുർവിനിയോഗവും അച്ചടക്കമില്ലായ്മയും ഉണ്ടായി എന്നാണ് കണ്ടെത്തലുണ്ടായിരിക്കുന്നത്. മേലധികാരികളുടെ അറിവില്ലാതെ അവധി നൽകിയത് വകുപ്പിന് കളമ്പ കളങ്കമുണ്ടാക്കുന്ന നടപടിയാണെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. ഗോപാൽ ഷീല സനൽ ചേരുന്നു. ഗോപാൽ, നടപടിയിലേക്ക് കടന്നിരിക്കുന്നു. സ്കൂൾ അടച്ചിട്ട സംഭവം എന്തൊക്കെയാണ് വിവരം?
ധന്യ, തിരുവനന്തപുരം വട്ടിയൂർക്കാവ് എൽ പി സ്കൂളിലാണ് ഇന്ന് സമരത്തിന്റെ പേരിൽ അധ്യാപകർ വിദ്യാർത്ഥികൾക്ക് അവധി നൽകിയത്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സർക്കാർ ജീവനക്കാരും അധ്യാപകരും സമരത്തിൽ പങ്കെടുക്കുന്നതിനാൽ സ്കൂളിന് അവധിയായിരിക്കും എന്ന് വാട്സപ്പ് മുഖാന്തരം ഈ സ്കൂളിന് അവധി പ്രഖ്യാപിക്കുകയായിരുന്നു. തുടർന്ന് രാവിലെ വിദ്യാർത്ഥികൾ സ്കൂളിലെത്തുകയും ക്ലാസ്സില്ല എന്നറിയുകയും തുടർന്ന് എ യു അടക്കം സ്ഥലം സന്ദർശിക്കുകയും ചെയ്തതോടെയാണ് ഈ വിഷയം വിവാദമാകുന്നത്. തൊട്ടു പിന്നാലെ തന്നെ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറെ അന്വേഷണ ചുമതല ഏൽപ്പിച്ചുകൊണ്ട് വിദ്യാഭ്യാസ മന്ത്രി അറിയിപ്പ് പുറത്തിറക്കി. ആ വിഷയത്തിലാണ് ഇപ്പോൾ അടിയന്തര പ്രാധാന്യത്തോടു കൂടി അച്ചടക്ക നടപടി ഉണ്ടായിരിക്കുന്നത്. അച്ചടക്ക നടപടി പ്രകാരം ഈ വട്ടിയൂർക്കാവ് എൽ പി എസിലെ പ്രധാനാധ്യാപകനായ ജിനിൽ ജോസ് ജെയാണ് സസ്പെൻഡ് ചെയ്തുകൊണ്ട്, അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തുകൊണ്ട് വിദ്യാഭ്യാസ വകുപ്പ് ഉത്തരവിറക്കിയിരിക്കുന്നത്. ഈ അന്വേഷണത്തിന്റെ കണ്ടെത്തൽ പ്രകാരം ഈ പ്രധാനാധ്യാപകന്റെ ഭാഗത്ത് നിന്ന് ഗുരുതരമായ കൃത്യവിലോപവും അധികാര ദുർവിനിയോഗവും അച്ചടക്കമില്ലായ്മയും ഉണ്ടായി. ഈ കാലഘട്ടത്തിൽ, അതായത് പൊതുവിദ്യാഭ്യാസം കൂടുതൽ മെച്ചപ്പെട്ട രീതിയിലേക്ക് മുന്നോട്ട് പോകുന്ന കാലഘട്ടത്തിൽ ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടാകുന്നത് വിദ്യാഭ്യാസ വകുപ്പിനെ ആകമാനം കളങ്കമുണ്ടാക്കുന്ന നടപടിയാണെന്നും അത് അതിനോടൊപ്പം തന്നെ ഇത്തരത്തിൽ ഉള്ള പ്രവണതകൾ ഒരു തരത്തിലും അംഗീകരിച്ചു പോകാൻ കഴിയില്ല എന്നും ഈ ഉത്തരവിൽ പറയുന്നുണ്ട്. ആ പശ്ചാത്തലത്തിൽ കൂടിയാണ് അടിയന്തര സ്വഭാവത്തോടു കൂടി അച്ചടക്ക നടപടി ഉണ്ടായിരിക്കുന്നത്.
ഇതിപ്പോ സർക്കാരിനെതിരായിട്ടുള്ള സമരം ഇല്ലെങ്കിൽ അത്തരത്തിലൊരു പണിമുടക്കിന് വേണ്ടി ചെയ്തു എന്നത്, അതിൽ നടപടിയെടുത്തു എന്നുള്ളത് ഒരു വിഷയം. മറ്റൊന്ന്, നേരത്തെ അറിയിച്ചിട്ടുണ്ടായിരുന്നില്ലേ? മേലുദ്യോഗസ്ഥരെയൊന്നും അറിയിക്കാതെയാണോ ഇത്തരത്തിലൊരു നീക്കം നടത്തിയത്? ഇതിൽ പരാതി ഉണ്ടായിട്ടുണ്ടോ, ഇല്ലെങ്കിൽ നേരിട്ട് നടപടിയെടുക്കുകയായിരുന്നോ വകുപ്പ്?
തന്നെ ഇന്ന് രാവിലെ സ്കൂളിൽ എ ഇ ഒ സന്ദർശിക്കാൻ എത്തിയപ്പോൾ ഗേറ്റ് പൂട്ടിയിരിക്കുന്ന നിലയിലായിരുന്നു. അപ്പോൾ എ ഇ ഒ അന്വേഷിക്കുകയും എന്താണ് സംഭവം എന്ന് അന്വേഷിക്കുകയും ചെയ്തു. തുടർന്ന് രക്ഷകർത്താക്കളും കുട്ടികളും സ്കൂളിലേക്ക് എത്തുകയും സ്കൂളിന് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്ന് ഈ എ ഇഒയോട് അറിയിക്കുകയുമായിരുന്നു. അപ്പോഴാണ് എ ഇ ഒ ആണ് അറിയിക്കുന്നത് അത്തരത്തിൽ സ്കൂളുകൾക്ക് ഒരിടത്തും അവധി പ്രഖ്യാപിച്ചിട്ടില്ല എന്നും ഇന്ന് പണിമുടക്ക് എന്ന തരത്തിലേക്ക് പൊതു അവധി എന്ന രീതിയിൽ മാറ്റാൻ കഴിയില്ല എന്നുമുള്ള ഒരു അറിയിപ്പുണ്ടാകുന്നത്. തുടർന്ന് എ ഇ ഒ തന്നെയാണ് ഈ ഗേറ്റ് തുറന്ന് സ്കൂൾ തുറന്ന് പ്രവർത്തിക്കുന്നു എന്ന രീതിയിലേക്ക് അറിയിപ്പ് നൽകിയത്. തുടർന്ന് ആ വിഷയം ഈ ഉത്തരവിൽ കൂടി പരാമർശിക്കുന്നുണ്ട്. മേലധികാരികളുടെ അറിവോ സമ്മതമോ കൂടാതെയാണ് ഇത്തരത്തിൽ സ്വന്തം നിലയ്ക്ക് ഒരു തീരുമാനം പ്രധാനാധ്യാപകൻ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ അധികാര ദുർവിനിയോഗം, അതിനോടൊപ്പം തന്നെ കൃത്യവിലോപം എന്നീ രണ്ട് ആരോപണങ്ങൾ ഈ പ്രധാനാധ്യാപകന് മേൽ ചുമത്തിയിരിക്കുന്നത്. കൂടാതെ തന്നെ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെ സൂചിപ്പിച്ചത് തന്നെയാണ്, ഒരു വിഷയമുണ്ടാകുന്നു, ആ വിഷയമുണ്ടായ തൊട്ടടുത്ത നിമിഷം അന്വേഷണം പ്രഖ്യാപിക്കുകയും ഒരു മണിക്കൂർ മാത്രം സമയത്തിനുള്ളിൽ തന്നെ ആ പ്രധാനാധ്യാപകനെതിരെ അച്ചടക്ക നടപടി ഉണ്ടാവുകയും ചെയ്യുന്നു. ഈ വിഷയത്തിൽ ഇപ്പോൾ മറുവശത്ത് ഉയർന്നു വരുന്ന ആരോപണങ്ങൾ സർക്കാരിനെതിരെയുള്ള സമരമായതിനാൽ തന്നെ ആ സമരത്തിൽ അല്ലെങ്കിൽ ആ പണിമുടക്കിൽ പങ്കെടുത്ത ആ പ്രധാനാധ്യാപകനെ നടപടി ഉണ്ടായി, അങ്ങനെ ഒരു പ്രതികാര നടപടി എന്ന തരത്തിലേക്ക് കൂടി മറുവശത്ത് നിന്ന് ആക്ഷേപം ഉയർന്നു വരുന്നുണ്ട്. പക്ഷെ അപ്പോഴും ഇത്തരത്തിൽ അറിവോ സമ്മതമോ കൂടാതെ ഒരു ഉത്തരവ് അല്ലെങ്കിൽ ഒരു തീരുമാനം സ്വന്തം നിലയ്ക്ക് വാട്സപ്പ് മുഖാന്തരം വിദ്യാർത്ഥികൾ അറിയിക്കുന്ന വാട്സപ്പ് സ്ക്രീൻഷോട്ടുകൾ അടക്കം പുറത്തു വന്നതാണ് ഈ പ്രധാനാധ്യാപകന് തിരിച്ചടിയായത്. എന്തായാലും അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തുള്ള ഉത്തരവ് ഇതിനോടകം തന്നെ ഈ പ്രധാനാധ്യാപകനും പൊതുവിദ്യാഭ്യാസ ഡയറക്ടറിലേക്കും ബന്ധപ്പെട്ട അധികാരികൾക്കും കൈമാറിയിട്ടുണ്ട്. വേല വിലക്കിക്കൊണ്ടാണ് ആ ഉത്തരവ് ഇറക്കിയിരിക്കുന്നതെന്നും ഈ കാര്യത്തിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇനി കൂടുതൽ നടപടികൾ, അതായത് വിശദീകരണം ചോദിച്ച് ഈ വിഷയത്തിൽ എന്താണ് മറുപടി പറയാനുള്ളത് എന്നതടക്കമുള്ള കാര്യങ്ങൾ തുടർ നടപടികൾ സ്വീകരിച്ച ശേഷം മാത്രമേ ഇതിന്റെ ബാക്കി എന്താണ് കാര്യങ്ങൾ എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരികയുള്ളൂ.